ഈ വള്ളംകളി മത്സരത്തിൽ നമ്മുടെ തുടക്കത്തിൽ നമുക്കൊപ്പം ഉണ്ടാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട Amrita. Amrita, yeah, very good morning.
ചേട്ടാ Good morning. എൻ്റെ കൂടെ ഗൗതമുണ്ട്.
Very
ഗൗതമാണ് മ്യൂസിക് ഡയറക്ടർ.
ആ ആ ഗൗതം ഉഷാറല്ലേ?
ഹായ്. ഓ ഉഷാർ.
അമൃത ഇതുവരെ വള്ളംകളി നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല ചേട്ടാ, ആദ്യത്തെയാണ്.
ആണ്, ആദ്യമായിട്ട് ഈ വള്ളംകളി കാണാൻ വരുന്നതിന് ഒരു ചിട്ടയൊക്കെ ഉണ്ട് കേട്ടോ.
ആ
വള്ളംകളി കാണാൻ വരുന്ന ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സരത്തിന്റെ ഒരു ആവേശം എന്ന് പറഞ്ഞാൽ ഇത് നാടിന്റെ മത്സരമാണേ. ഇതിപ്പോ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് പള്ളാത്തുരുത്തി എന്നാണ്.
ഓക്കെ
ഈ പള്ളാത്തുരുത്തിയിലുള്ള ബോട്ട് ക്ലബ്ബാണ് 5 വർഷമായിട്ട് ചാമ്പ്യന്മാർ.
ഓക്കെ,
ഇന്ന് ഈ ചാമ്പ്യന്മാർ തുഴയാൻ പോകുന്നത് മേൽപ്പാടം ചുണ്ടന. അത് ഈ നാട്ടിലുള്ളതല്ല, അത് വേറെ നാടാ. അപ്പൊ മേൽപ്പാടത്തുകാർ ഇവിടെയുണ്ട്, അവരെ ജയിപ്പിക്കാൻ വേണ്ടി പള്ളാത്തുരുത്തിക്കാർ തുഴയുന്നു.
ഭയങ്കര സംഭവമാണല്ലോ.
ഇനിയുണ്ട് കഥ. മേൽപ്പാടത്തുകാർ ഇന്നേ അവരെ ജയിച്ചിട്ടില്ല.
ഓ
മേൽപ്പാടത്തുകാരെ ആൾക്കാർ കളിയാക്കി, ആഞ്ഞിരക്കുരുയിട്ടോ നിങ്ങൾ ഈ തടി കിളുത്തോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുമായിരുന്നു. അപ്പൊ മേൽപ്പാടത്തുകാർക്ക് കണക്ക് തീർക്കാനായിട്ട് പള്ളാത്തുരുത്തിക്കാർ ഇന്ന് തുഴയാൻ പോവാ.
എന്റെ അമ്മേ.
അപ്പൊ അതിനൊരു പ്രത്യേക വൈകാരികമായിട്ടുള്ള നിമിഷം കൂടി അങ്ങോട്ട് മുമ്പോട്ട് നടക്കാം.
ആ പിന്നെ
വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ 5 പ്രാവശ്യം ജയിച്ചത് 5 വള്ളത്തിലാണ് ഞങ്ങൾ.
അതുകൊണ്ട് ഓരോ തവണയും ഈ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുകാർ തുഴയുന്നത് ഓരോ ചുണ്ടനാണ്. അങ്ങനെ കഥകൾ ഒരുപാടുണ്ട്. അപ്പൊ മാത്രമല്ല പലതരം വള്ളങ്ങളുണ്ട്. ചുണ്ടൻ വള്ളമുണ്ട്, അതേപോലെ ഇരുട്ടുകുത്തി എന്ന് പറയുന്നൊരു വള്ളമുണ്ട്, ഓടി വള്ളമുണ്ട്, പിന്നെ നമ്മുടെ വെപ്പ് വള്ളമുണ്ട്. വെപ്പ് വള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജാവിനും ഈ യുദ്ധം ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം പാചകം ചെയ്യുന്ന, അന്ന് ഹൗസ് ബോട്ടൊന്നും ഇല്ലല്ലോ, അതുപോലെയുള്ള വള്ളങ്ങളാണ് വെപ്പ് വള്ളങ്ങൾ. ഇപ്പോൾ കുട്ടനാട്ടിൽ കൂടുതലുള്ളത് നമ്മൾ കാണുന്ന സാധാരണ വള്ളം വെപ്പ് വള്ളമാണ്. അങ്ങനെയുണ്ട്. ഞാൻ കഥ പറഞ്ഞുതരാം. ആ പാനടിക്ക് കഥയ്ക്കൊപ്പം നമുക്ക് ആലപ്പുഴക്കാരനാണ് ഗൗതം.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത്തവണ നമ്മുടെ സ്പെഷ്യൽ അതിഥിയായിട്ട് വരാനുള്ള കാരണം ഇത്തവണ വള്ളംകളിയുടെ ഒരു തീം സോങ് നമ്മുടെ അമൃതയുടെയും ഗൗതത്തിന്റെയും വകയാണ്. ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് നമ്മളിപ്പോൾ ഔദ്യോഗികമായിട്ട് നമ്മൾ പ്രേക്ഷകരെ അവതരിപ്പിക്കുക കൂടി ചെയ്യും. നമസ്കാരം ചേച്ചി, നമസ്കാരം. ഈ ഒരു നാട് മുഴുവൻ ഉത്സവ ലഹരിയിലായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം, വിശേഷങ്ങൾ പങ്കുവയ്ക്കാം, അമൃതയുടെ നല്ല പാട്ട് കേൾക്കാം. അപ്പോൾ ഒരു കുഞ്ഞിടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വള്ളംകളിയുടെ ആവേശവും ഊർജ്ജവും നിറഞ്ഞു നിൽക്കുന്ന ഈ നിമിഷങ്ങളിൽ പള്ളാത്തുരുത്തിക്കരയിൽ നിന്നും ചൂട് കാപ്പിയും ചൂട് വാർത്തയും വാർത്താവിശേഷങ്ങളുമായി കോഫി വിത്ത് അരുൺ സമയം.